കേരളം സിംഗപ്പൂർ പോലെ ഒരു രാജ്യമായി വളരാൻ പറ്റില്ല? തീർച്ചയായും പറ്റും. പലർക്കും തോന്നുന്നത് പറ്റില്ല. നമ്മൾ ആലോചിച്ച് നോക്കാം. സിംഗപ്പൂരിന് സ്വാതന്ത്ര്യം കിട്ടിയത് 1965-ൽ മാത്രമാണ്. അന്നും മലേഷ്യ ചവിട്ടി പുറത്താക്കിയതാണ് സിംഗപ്പൂരിനെ. അന്ന് സിംഗപ്പൂരിനെ മലേഷ്യ ചവിട്ടി പുറത്താക്കുമ്പോൾ വെറും ഒരു ഫിഷിംഗ് വില്ലേജ് ആയിരുന്നു. മീൻപിടുത്തക്കാർ മാത്രമേ ഉള്ളൂ, വേറെ ഒരു നാച്ചുറൽ റിസോഴ്സും ഇല്ല. ഇന്ന് സിംഗപ്പൂർ എവിടെ എത്തി, കേരളം എവിടെ എത്തി? സിംഗപ്പൂർ ഇവിടെയാണെങ്കിൽ കേരളം ഭൂമിയുടെ അടിയിലാണെന്ന് പറയാം കമ്പാരിസണിൽ. സിംഗപ്പൂർ പോയിട്ടുള്ളവർക്കറിയാം എത്ര വൃത്തിയുള്ള സ്ഥലങ്ങളാണ് അവിടെ. കൊതുകില്ല, പകർച്ചവ്യാധികളില്ല, അഴിമതിയില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ലോകത്തിലെ ലോകോത്തര നിലവാരമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്ത്രീ പീഡനമില്ല, റേപ്പില്ല, കൊലപാതകമില്ല, ക്യാമ്പസ് പൊളിറ്റിക്സ് ഇല്ല, ആളുകളുടെ GDP high ആണ്, എല്ലാവർക്കും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സിംഗപ്പൂർ എന്തുകൊണ്ട് ഇത്ര നിലയിലെത്തി, കേരളം എന്തുകൊണ്ട് പുറകോട്ട് പോയി? അതിന് ഒരേ ഒരു കാരണമുള്ളൂ, നേതാക്കളുടെ വീക്ഷണം. സിംഗപ്പൂരിലെ നേതാക്കൾ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഒരു ഐഡിയ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സിംഗപ്പൂരിനെ വളർത്തുക, അവിടുത്തെ ജനങ്ങളെ നന്നാക്കുക. കേരളത്തിലാണെങ്കിൽ ഇത്രയും നാളും ഭരിച്ച നേതാക്കളുടെ പ്രധാന ഉദ്ദേശം പാർട്ടിയെ വളർത്തുക, സ്വന്തം നന്നാക്കുക. കൂടുതൽ കേരളത്തിൽ കുറച്ച് വളർച്ച ഉണ്ടായില്ലെന്ന് പറയുന്നില്ല, പക്ഷെ നമ്മുടെ വളർച്ച നമ്മൾ കമ്പയർ ചെയ്യുന്ന ബീഹാർ, UP ആയിട്ടാണ്. നമ്മൾ സിംഗപ്പൂർ, ഡെൻമാർക്ക്, സ്വിറ്റ്സർലൻഡ് എന്നുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്യാത്ത എന്താണ്? നമ്മളങ്ങനെ കമ്പയർ ചെയ്യാൻ നമ്മൾ സമ്മതിക്കില്ല. നമ്മുടെ മനസ്സിന്റെ വളർച്ചയെ വളരാൻ നമ്മുടെ രാഷ്ട്രീയക്കാർ സമ്മതിച്ചിട്ടില്ല. നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം തന്നെ നോക്കുക, കുറെ sine theta, cos theta, algebra കുറെ അത് ഇത് പഠിപ്പിച്ച് നമ്മുടെ ബുദ്ധിയെ കാണാപ്പാഠം പഠിപ്പിച്ച് ബുദ്ധി വികസിക്കാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും കോളേജിലും സ്കൂളിലും പൊളിറ്റിക്സും കൊണ്ടുവരിക. നമ്മളെ സ്റ്റുഡൻസിനെ ആ പാർട്ടി ഈ പാർട്ടി എന്ന് പറഞ്ഞ് ചേർത്ത് തമ്മിലടിപ്പിച്ച് ഒരു രീതിയിൽ ഇവന്മാരെ മാനസികമായി വളർത്താൻ സമ്മതിക്കാതെ വെറും രാഷ്ട്രീയ പാർട്ടിയുടെ അണികളാക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനത്തിൽ ഉറച്ചു നിന്ന് കേരളത്തെ ഈ നിലയിലെത്തിക്കുകയാണ്. ചെറിയ ചെറിയ സംഭവങ്ങളല്ലേ എടുത്തിടുന്നത് നമുക്ക്. ഇപ്പൊ 2020 എന്ന പാർട്ടി വരാൻ കാര്യം എന്താ? ഇതിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാനും കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. നമ്മൾ നോക്കിയാൽ ഇവിടുത്തെ ചർച്ചാ വിഷയം എന്താണ്? ശബരിമല, സ്വർണ്ണക്കള്ളക്കടത്ത്, സോളാറ്, പിന്നെ എന്താണ് ഐഫോൺ, പിന്നെ മന്ദിർ മസ്ജിദ്. ഇതൊക്കെയാണോ നമ്മൾ നോക്കേണ്ട കാര്യം? ഇതൊക്കെ നോക്കാൻ അധികൃതരും എന്താ മറ്റേ എൻഫോഴ്സ് ഡിപ്പാർട്ട്മെന്റും പോലീസും പട്ടാളമൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഇതെല്ലാം ഓരോ ചർച്ച വിഷയമാക്കി ഇതൊക്കെ വലിയ സംഭവങ്ങളാണെന്ന് നമ്മളെ മനസ്സിലാക്കി ഇതൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നാട് നശിച്ചു പോകും എന്ന് നമ്മളെ വിശ്വസിപ്പിച്ച് നമ്മളുടെ ചിന്ത മുഴുവൻ, നമ്മളുടെ ചർച്ചകൾ മുഴുവൻ, നമ്മുടെ സംഭാഷണം മുഴുവൻ ഇതിലേക്ക് കൊണ്ടുവന്ന് ചെറിയ ചെറിയ കാര്യങ്ങൾ ഇടയ്ക്ക് ഇട്ട് തരും. ഒന്ന് മാറി കഴിയുമ്പോൾ അടുത്ത് തരും. ഒന്ന് യുവനടിയുടെ കഴിഞ്ഞപ്പോൾ വേറെന്തോ ഇട്ട് സോളാർ കഴിഞ്ഞപ്പോൾ ഇട്ട് സ്വർണ്ണക്കടത്ത്, എന്തെങ്കിലും ഇട്ട് തരും നമുക്കിങ്ങനെ കടിക്കാനായിട്ട്. അപ്പൊ നമ്മളിങ്ങനെ ചെറിയ ഈ കാര്യങ്ങളിലെല്ലാം കടിച്ചു പിടിച്ച് കടിച്ചു പിടിച്ചിരുന്ന് ശബരിമല എന്നൊക്കെ കടിച്ചു പിടിച്ചിരുന്നു നമ്മളൊരു ബിഗർ തിങ്കിങ്ങിനുള്ള അവസരം തരുന്നില്ല. അങ്ങനെ ബിഗർ തിങ്കിങ് വന്നാൽ നമുക്ക് മനസ്സിലാവും ഇവര് നമ്മളെ ഇട്ട് പറ്റിക്കുകയാണെന്ന്.
നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ? കേരളത്തിലെ മലയാളികൾക്ക് സിംഗപ്പൂർ പോലെ വളരണമെന്ന് ആഗ്രഹമുണ്ടോ? സാധ്യമാണ്, 100% സാധ്യമാണ്. I tell you, ഞാൻ ഇവിടെയൊക്കെ ജീവിച്ച ആളായതുകൊണ്ട് പറയാണ്, Kerala can become another Singapore in 15 years time. 4-ഓ 5 കൊല്ലം കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞു. ഇത്രയും നാളത്തുള്ള ഡാമേജ് മാറ്റാനുണ്ട്. പക്ഷെ അതിന് ഇപ്പോഴത്തെ നിലവിൽ 2020-ക്ക് മാത്രമേ സാധിക്കുള്ളൂ. അവരുടെ ഉദ്ദേശം അതാണ്. അവരുടെ ഉദ്ദേശം ക്യാമ്പസ് പൊളിറ്റിക്സ് ഇല്ല, ചെറിയ കാര്യങ്ങളിൽ ചർച്ചകളില്ല, ഗ്രൗണ്ട് ലെവലിലെ ചെറിയ കാര്യങ്ങൾ. ഈ വലിയ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന കാര്യങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെറിയ കാര്യങ്ങളാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലുതാണെന്ന് പറഞ്ഞ് ഇവർ നമ്മളെ തെറ്റിദ്ധരിക്കുകയാണ് എസ്റ്റാബ്ലിഷ് രാഷ്ട്രീയ പാർട്ടികൾ. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യങ്ങൾ എന്താണ്? കൊതുകടി, പകർച്ചവ്യാധി, നല്ല ശുദ്ധവെള്ളമില്ല, റോട്ടിലിറങ്ങിയ ഏത് നിമിഷം വണ്ടി ഇടിക്കാം, കള്ളത്തരം, കൊള്ളത്തരം, അഴിമതി, സ്ത്രീ പീഡനം, ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങൾ. ഇതിൽ നിന്നാണ് പ്രധാനമായിട്ടൊരു പരിഹാരം വേണ്ടത്. അതിനുശേഷം നമുക്ക് ഈ സ്വർണ്ണക്കടത്തിനെ പറ്റിയൊക്കെ നമുക്ക് നമ്മുടെ ലെവലിൽ ആലോചിക്കാം. അപ്പൊ നമുക്ക് ഒരു നല്ല ഭാവി വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ റിക്വസ്റ്റ് ആണ്, 2020-യെ പോലെ ഒരു പാർട്ടി, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടി. ഇപ്പോൾ അത് 2020 ആണ് പ്രധാനമായിട്ടുള്ളത്. എലക്ട് ചെയ്യുക, ജയിപ്പിക്കുക, നിങ്ങളുടെ തീരുമാനം നമ്മുടെ തീരുമാനം. നമുക്കിതേപോലെ അധപ്പതിച്ചുകൊണ്ടിരിക്കണോ, നമുക്ക് സിംഗപ്പൂർ ആകണോ ഇന്ന് തീരുമാനിക്കുക.